നമസ്കാരം. ഈ വർഷത്തെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം അമേരിക്കയിൽ നിന്നുള്ള ഗവേഷകരായ വിക്ടർ ആംബ്രോസിനും ഗാരി റൂക്കുനും. മൈക്രോ ആർഎൻഎയുടെ കണ്ടുപിടുത്തത്തിനും പോസ്റ്റ് ട്രാൻസ്ക്രിപ്ഷണൽ ജീൻ നിയന്ത്രണത്തിലെ അതിന്റെ പങ്ക് സംബന്ധിച്ച പഠനത്തിനുമാണ് ഇരുവരും പുരസ്കാരത്തിന് അർഹമായതെന്ന് നൊബേൽ കമ്മിറ്റി അറിയിച്ചു. മൈക്രോ ആർഎൻഎ കണ്ടെത്തുകയും ജീൻ പ്രവർത്തനം ശരീരത്തിൽ ക്രമപ്പെടുത്തുന്നതിന്റെ അടിസ്ഥാന പ്രക്രിയ മനസ്സിലാക്കുകയും ചെയ്തതിനാണ് ഇരുവർക്കും നൊബേൽ ലഭിച്ചത്. വിക്ടർ ആംബ്രോസ് നിലവിൽ മസാച്യൂസെറ്റ്സ് മെഡിക്കൽ സ്കൂളിൽ നാച്ചുറൽ സയൻസ് പ്രൊഫസറാണ്. ഹാർവാർഡ് മെഡിക്കൽ സ്കൂളിലെ ജനറ്റിക്സ് പ്രൊഫസറാണ് ഗാരി റൂക്കുൻ. ശരീരത്തിലെ എല്ലാ കോശങ്ങളിലും സമാനമായ ജനിതക ദ്രവ്യമാണുള്ളത്. എങ്കിലും പേശീകോശങ്ങൾ, സിരാകോശങ്ങൾ എന്നിങ്ങനെ വ്യത്യസ്ത ഇനം കോശങ്ങൾ ശരീരത്തിൽ രൂപപ്പെടുന്നു. അതിന്റെ കാരണം തേടിയാൽ നാം എത്തുക ജീൻ ക്രമപ്പെടുത്തൽ എന്ന പ്രക്രിയയിലേക്കായിരിക്കും. ഓരോ ഇനം കോശങ്ങളിലേക്കും ആവശ്യമായ ജീനുകൾ മാത്രമേ പ്രവർത്തിക്കൂ എന്നതാണ് ഈ ക്രമപ്പെടുത്തൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എങ്ങനെ വ്യത്യസ്ത ഇനം കോശങ്ങൾ രൂപപ്പെടുന്നു എന്നറിയാൻ ശ്രമിച്ചവരാണ് ഇത്തവണത്തെ നൊബേൽ ജേതാക്കൾ. ആ അന്വേഷണത്തിനിടയിലാണ് അംബ്രോസും റോവ്കിനും മൈക്രോ ആർഎൻഎ കണ്ടുപിടിച്ചത്. ചെറു ആർഎൻഎകളുടെ വിഭാഗത്തിലൊന്നാണ് മൈക്രോ ആർഎൻഎ. പുതിയ ആർഎൻഎ വിഭാഗത്തെ കണ്ടെത്തുക മാത്രമല്ല, ജീൻ ക്രമപ്പെടുത്തലിൽ അവ വഹിക്കുന്ന നിർണായക പങ്കും ഇരുവരും കണ്ടെത്തി. കൗതുകകരമായ ഒരു സംഗതി 2023-ലും ആർഎൻഎയുമായി ബന്ധപ്പെട്ട മുന്നേറ്റത്തിനാണ് വൈദ്യശാസ്ത്ര നൊബേൽ പുരസ്കാരം നൽകപ്പെട്ടത് എന്നതാണ്. മെസ്സഞ്ചർ ആർഎൻഎ ന്യൂക്ലിയോസൈഡ് പരിഷ്കരണത്തിന് വിധേയമാക്കുക വഴി കോവിഡ്-19-നെതിരെ ഫലപ്രദമായ വാക്സിൻ വികസിപ്പിക്കാൻ വഴി തുറന്ന കാത്തലിൻ കാരിക്കോ, ഡ്രൂ വീസ്മാൻ എന്നിവരാണ് കഴിഞ്ഞ വർഷം വൈദ്യശാസ്ത്ര നൊബേൽ പങ്കിട്ടത്. ജീൻ നിയന്ത്രണത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന ചെറിയ ആർഎൻഎ തന്മാത്രകളുടെ പുതിയ ക്ലാസ് മൈക്രോ ആർഎൻഎ വിക്ടർ ആംബ്രോസിനും ഗാരി റൂക്കിനും കണ്ടെത്തി. 1000-ത്തിലധികം മൈക്രോ ആർഎൻഎകൾക്ക് മനുഷ്യ ജീനോം കോഡുകൾ ഉണ്ടെന്ന് ഇപ്പോൾ അറിയാം. ആംബ്രോസിന്റെയും റുവ്കിന്റെയും ഉജ്ജ്വലമായ കണ്ടെത്തൽ മനുഷ്യന്റെ ഉൾപ്പെടെയുള്ള ബഹുകോശ ജീവികൾക്ക് അത്യന്താപേക്ഷിതമായ ജീൻ നിയന്ത്രണത്തിന്റെ തികച്ചും പുതിയ തത്വം വെളിപ്പെടുത്തിയതായി നൊബേൽ കമ്മിറ്റി പറഞ്ഞു. ഇരുവരുടെയും ആശ്ചര്യകരമായ കണ്ടെത്തൽ ജീൻ നിയന്ത്രണത്തിന് തികച്ചും പുതിയൊരു മാനം വെളിപ്പെടുത്തി. ജീവികൾ എങ്ങനെ വികസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുവെന്നതിന് മൈക്രോ ആർഎൻഎകൾ അടിസ്ഥാനപരമായി പ്രധാനമാണെന്ന് തെളിയിക്കുന്നതായും അക്കാദമി പറഞ്ഞു. വ്യത്യസ്ത കോശതരങ്ങൾ എങ്ങനെ വികസിപ്പിക്കുന്നുവെന്നതിൽ വിക്ടർ ആംബ്രോസിനും ഗാരി റൂക്കിനും താല്പര്യമുണ്ടായിരുന്നു. സ്വീഡനിലെ കരോലിൻസ്ക ഇൻസ്റ്റിറ്റ്യൂട്ട് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ നൊബേൽ അസംബ്ലിയാണ് പുരസ്കാര ജേതാക്കളെ തിരഞ്ഞെടുത്തത്. വൈദ്യശാസ്ത്ര നൊബേൽ പുരസ്കാരത്തിന് 1.1 മില്യൺ ഡോളർ സമ്മാനമായി ലഭിക്കും. മറ്റു നൊബേൽ പുരസ്കാരങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും. ആൽഫ്രഡ് നൊബേലിന്റെ ചരമവാർഷിക ദിനമായ ഡിസംബർ 10-ന് നടക്കുന്ന ചടങ്ങുകളിലാകും ജേതാക്കൾക്ക് പുരസ്കാരം സമ്മാനിക്കുക. ആകെ 114 തവണയായി 227 പേർക്ക് ആരോഗ്യരംഗത്തെ നൊബേൽ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇതിൽ 13 പേർ മാത്രമാണ് വനിതകൾ. 8.3 കോടി ഇന്ത്യൻ രൂപയോളമാണ് പുരസ്കാരത്തിനൊപ്പം ലഭിക്കുക. ഇരുവരും അമേരിക്കയിൽ നിന്നുള്ള ഗവേഷകരാണ്.